രണ്ടാമതായി പേഴ്സണൽ ഹൈജീൻ, വ്യക്തി ശുചിത്വം. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഹാൻഡ് ഹൈജീൻ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ടും വാഷ്റൂം യൂസ് ചെയ്ത് കഴിഞ്ഞാലും വൃത്തിയിൽ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ നല്ല സമയമെടുത്ത് ക്ലീൻ ചെയ്യണം. നഖങ്ങൾ ട്രിം ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ചെളി ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെത്തുകയും അസുഖങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നു. നനവുള്ള ഉടുപ്പുകൾ ഇടാതിരിക്കുക. മഴക്കാലത്ത് നമുക്ക് തുണി ഉണങ്ങി കിട്ടാൻ കുറച്ച് പ്രയാസമാണ്, എന്നാൽ തന്നെ അയൺ ചെയ്ത് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ പൂപ്പലുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. കുഞ്ഞു വാവകൾക്കാണെങ്കിൽ ഡയപ്പർ യൂസ് ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിൽ നമ്മളത് ഫ്രീക്വന്റ് ആയി ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ ആ ഭാഗത്തും പൂപ്പൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടു നേരം കൃത്യമായിട്ട് കുളിക്കുക. കുളിക്കുന്ന സമയത്ത് ഒന്ന് ഇൻസ്പെക്ട് ചെയ്യുക, സ്കിന്നിൽ എന്തെങ്കിലും പൂപ്പലുകളോ പാടുകളോ ഉണ്ടെങ്കിൽ വേഗം തന്നെ നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ പീഡിയാട്രീഷ്യനെ കണ്ട് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് ഫുഡ് ആൻഡ് വാട്ടർ ഹൈജീൻ. തിളപ്പിച്ചാട്ടിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. കിണറ്റിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് വെള്ളം ഒരിക്കലും കുടിക്കരുത്, തിളപ്പിച്ചതിന് ശേഷം മാത്രം കുടിക്കുക. ഫ്രഷ്ലി പ്രിപ്പയർഡ് ആയിട്ടുള്ള ഫുഡ് തന്നെ കഴിയുന്നതും കഴിക്കുക, അതായത് ആക്കിയ ഉടനെ തന്നെ കഴിക്കുക. ഫ്രിഡ്ജിൽ വെച്ച ആഹാരമാണെങ്കിൽ തണുപ്പോട് കൂടി കഴിക്കരുത്, ചൂടാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. റോ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴുകാതെ കഴിക്കാനേ പാടില്ല. Junk foods, street foods complete ആയിട്ട് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. സ്ട്രീറ്റ് ഫുഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉപ്പിലിട്ട ഭക്ഷണങ്ങൾ, സിപ്പപ്പ്, ഐസ്, ജ്യൂസ്, ഷവർമ അങ്ങനെയുള്ള ആഹാരങ്ങൾ മഴക്കാലത്ത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യേണ്ടതാണ്.